നമ്മളൊക്കെ കൃത്യസമയത്ത് ഒരു കാര്യം നടത്താനായി ചെല്ലുമ്പോൾ നമ്മുടെ പഞ്ചായത്ത് ഓഫീസുകളിൽ, അതുപോലെ നഗരസഭാ ഓഫീസുകളിൽ, കോർപ്പറേഷൻ ഓഫീസുകളിലൊക്കെ പലപ്പോഴും കാത്തിരിക്കേണ്ടി വന്നിട്ടുണ്ടാകും. ഉദ്യോഗസ്ഥർ ഇപ്പോൾ എത്തും ഇപ്പോൾ എത്തുമെന്ന് പറഞ്ഞുകൊണ്ട് കൃത്യസമയത്ത് സീറ്റിലുണ്ടാകേണ്ടവർ അവിടെയുണ്ടോ എന്നറിയാൻ രണ്ടര മണിക്കൂർ ലൈവത്തോണിലൂടെ നമ്മൾ ശ്രമിച്ചു. സർക്കാർ ഓഫീസുകളിലെ അനാസ്ഥ തുറന്നു കാട്ടുന്നു റിപ്പോർട്ടർ. സർക്കാർ ഓഫീസുകളിലെ പഞ്ചിങ് പേരിന് മാത്രമാണെന്ന് വിവിധ തദ്ദേശ സ്ഥാപനങ്ങളിലെ ഞങ്ങളുടെ അന്വേഷണത്തിൽ കണ്ടെത്തി. തിരുവനന്തപുരം നഗരസഭയിൽ ഉൾപ്പെടെ കൃത്യസമയത്ത് ഹാജർ രേഖപ്പെടുത്തിയത് പത്തു ശതമാനം പേർ മാത്രമാണ്. സംസ്ഥാനത്തെ സർക്കാർ ഓഫീസുകൾക്കും സമയമുണ്ട്. എല്ലാ ഉദ്യോഗസ്ഥരും കൃത്യസമയത്ത് വരുന്നുണ്ടോ എന്ന് നോക്കണ്ടേ.
തിരുവനന്തപുരം കാട്ടാക്കട നിയോജക മണ്ഡലത്തിലെ വിളവൂർക്കൽ പഞ്ചായത്തിലാണ്. ഇവിടെ എൺപത് ശതമാനത്തിലേറെ ജീവനക്കാർ ഇപ്പോഴും കസേരകളിൽ എത്തിയിട്ടില്ല.
ഈ ഒരാൾ കയറി വരുമ്പോൾ കാണുന്ന കസേരകൾ ഒഴിഞ്ഞു കിടക്കുന്ന കസേരകളാണ്. കസേരകൾ കഥ പറയുന്നതാണ്. അതായത് ഒഴിഞ്ഞ കസേരകൾ ഒരു പക്ഷേ സത്യം പറയുന്നത് ഈ ദൃശ്യങ്ങളും കാര്യങ്ങളും മനസ്സിലാകുന്നതാണ്.
കുറച്ച് ആൾക്കാരൊക്കെ കൃത്യസമയത്ത് എത്താറുണ്ട്. ബാക്കിയുള്ളവരൊക്കെ ഓരോ സമയത്താണ് എത്താറുള്ളത്. ചിലർ പറയും ഞങ്ങൾ ഓഫീസിൽ പോയിട്ടാണ് വന്നെന്ന് പറയും. ചില ഓഫീസിൽ പോകാനുള്ളവർ അങ്ങനെ പറയും.
ഇതാണിപ്പോൾ ഈ കേണിച്ചിറ പൂതാടി പഞ്ചായത്തിലെ ഓഫീസിലെ ഒരവസ്ഥ.
പുലിയൂർ ഗ്രാമപഞ്ചായത്തിൽ പതിനൊന്ന് ജീവനക്കാർ ഉണ്ട്. പക്ഷേ നമുക്കറിയാൻ കഴിയുന്നത് secretary, assistant secretary, A E ഉൾപ്പെടെ ഏഴോളം പേർ ഇവിടെ ഇല്ല. ബാക്കിയുള്ളവരൊക്കെ
ട്രെയിനിങ്ങിന് പോയിട്ടുണ്ട്, ട്രെയിനിങ് ഉണ്ടെന്ന്.
പാലക്കാട് മുനിസിപ്പാലിറ്റിയിലെ കാഴ്ച എന്താണെന്ന് നമുക്ക് നോക്കാം.
ഒരാളൊഴിവ്, ഇവിടെ ആരുമില്ല. ഒരാളൊഴിവ്, ഒരാൾ ഓടിയാണ്.
ഇക്ബാൽ, അങ്ങനെയാണെങ്കിലും അവിടെ കസേരകൾ ഒഴിഞ്ഞിട്ടുണ്ട്. അവിടുത്തെ കസേരകളിൽ ആളില്ല, പൂർണ്ണമായും ആളില്ല എന്നുള്ളത് അവിടെ കാണാൻ കഴിയും.
പ്ലീസ്, എനിക്ക് മാധ്യമങ്ങളോട് എനിക്ക് സംസാരിക്കാൻ സാധിക്കില്ല. പ്ലീസ് സെക്രട്ടറി അടുത്ത് സംസാരിക്കും. പ്ലീസ് ദയവ് ചെയ്തിട്ട് എന്നെ മറ്റേ ഭക്ഷണത്തിലാകരുത്.
നമ്മൾ ഇവിടെ നിൽക്കുന്നുണ്ട് എന്നുള്ള വിവരം അവർക്ക് ആരോ ഇവിടുന്ന് പറഞ്ഞു കൊടുത്തതിന്റെ അടിസ്ഥാനത്തിൽ പുറകിലെ ഗേറ്റ് വഴി നുഴഞ്ഞു കയറി നാല് പേർ ഈ ഓഫീസിനകത്ത് എത്തിയിട്ടുണ്ട് എന്നുള്ളതും
കൃത്യമായി അവിടെ ഒരു സംഘടിതമായ ഒരു ഓപ്പറേഷൻ നടക്കുന്ന സംഘടനയ്ക്ക് ശക്തിയുള്ള ഒരു കോർപ്പറേഷനാണ്.
യഥാർത്ഥത്തിൽ ഓഫീസിൽ വന്ന് മൂവ്മെന്റ് രജിസ്റ്റർ ചെയ്തതിനു ശേഷം മാത്രമേ ഫീൽഡിൽ പോകാവൂ.
എന്തായാലും മൊത്തത്തിൽ നമ്മളിവിടെ വന്നതിന് ശേഷം നേരത്തെ പറഞ്ഞതുപോലെ നമ്മൾ വന്നത് കൊണ്ട് തന്നെ കുറച്ച് ജീവനക്കാർ വന്നിട്ടുണ്ട് എന്നുള്ളതാണ്.
ഒൻപത് മണിക്ക് എത്തുന്നവരുണ്ട്, ഒൻപതരയ്ക്ക് എത്തുന്നവരുണ്ട്.
ഒമ്പത് ഒമ്പതരയ്ക്കും നമ്മളിവിടെ പഞ്ചായത്ത് ഓഫീസിന് മുമ്പിലുണ്ടായിരുന്നു. പക്ഷേ അപ്പോഴൊന്നും ഇവിടെ ആൾ എത്തിയിട്ടില്ല. പത്ത് മണിയായപ്പോൾ ഏകദേശം മൂന്ന് പേരാണ് ഈ പഞ്ചായത്ത് ഓഫീസിൽ കണ്ടത്.
ഗതാഗത കുരുക്ക് ചെറുതായിട്ടൊരു കാരണമാവുന്നുണ്ട്.
റീസണായിട്ട് പറയാൻ പറ്റുമോ വൈകി വരുന്നതിന്?
അല്ല, അത് റീസൺ അല്ല.
വണ്ടി ബ്ലോക്കായി എന്ന് പറയുന്നതൊക്കെ ന്യായമാണോ? നമ്മൾ കൊച്ചിയിൽ
ന്യായം ന്യായമായിട്ട് ഞാൻ പറയുന്നില്ല, മാനുഷികമായിട്ട് സംഭവിച്ചത് മാത്രമേ ഉള്ളൂ. അല്ല, ന്യായമായിട്ട് ഞാൻ പറയില്ല. കാരണം നമ്മളൊരു പത്തേകാല് ഒക്കെയാണ്, പത്തേകാല് പത്തര വരെ ലീവൊന്നും ആക്കാറില്ല. അത് കഴിഞ്ഞിട്ടാണെങ്കിൽ അവർ ഓൾറെഡി ലീവ് നമുക്ക് തരും.
ഓരോ സമയവും വിലപ്പെട്ടതാണ്. പത്ത് മണിയാണ് സമയമെങ്കിൽ പത്ത് മണിക്ക് നിങ്ങൾ ജോലി തുടങ്ങിയിരിക്കണം. അഞ്ചു മണിക്ക് നിങ്ങൾ അവസാനിപ്പിച്ചോളൂ. പക്ഷേ ആ സമയം എന്ന് പറയുന്നത് ജനങ്ങൾക്ക് സേവനം നൽകാനുള്ള സമയമാണ്. ഫീൽഡിലാണ് എന്ന് വെറുതെ പറഞ്ഞാൽ പോരാ, ഫീൽഡിലായിരിക്കണം, ഫീൽഡിൽ ആ സേവനം കിട്ടണം. അല്ലാത്ത പക്ഷം വീണ്ടും വീണ്ടും ആ പ്രശ്നങ്ങൾ ചൂണ്ടിക്കാട്ടാൻ ഉത്തരവാദിത്തത്തോടെ മാധ്യമധർമ്മം നിർവഹിച്ചുകൊണ്ട് ഞങ്ങളുടെ വാർത്താ സംഘമുണ്ടാകും. ഇതാണ് ഞങ്ങൾ ജനങ്ങൾക്ക് കൊടുക്കുന്ന ഉറപ്പ്. Reporter as a media activist പ്രതിപക്ഷ ധർമ്മം ഞങ്ങൾ നിർവഹിച്ചുകൊണ്ടേയിരിക്കും.